നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരമ്മയെ വീട്ടിലെത്തിക്കാനുള്ള ശ്രമമാണ്. കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ കൃഷ്ണകുമാർ സാറിൻ്റെ നിർദ്ദേശപ്രകാരം മാതൃജ്യോതിയുടെ P R O Shri Uthradam Suresh ചേട്ടൻ വിളിച്ചതനുസരിച്ചാണ് നമ്മൾ കരുനാഗപ്പള്ളി പോയത്. അപ്പോൾ അവിടുന്ന് ഒരു അമ്മയെ കിട്ടിയിട്ടുണ്ട്. ആ അമ്മയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെയും മാതൃജ്യോതി കൂട്ടുകുടുംബത്തിലെ അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നേരെ വീഡിയോയിലേക്ക്. നമ്മൾ കരുനാഗപ്പള്ളി പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം കരുനാഗപ്പള്ളി താലൂക്ക് ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഈ ചേച്ചി അവിടെ അത്യാഹിത വിഭാഗത്തിൽ കാണിച്ചു എന്നാണ് നമ്മളെ അറിയാൻ കഴിഞ്ഞു. നമ്മളെന്തായാലും അവിടെ അവിടുത്തെ എയ്ഡ് പോസ്റ്റിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവിടെ ചേച്ചിയെ വെളിയിൽ കൊണ്ടുവന്നു. ചേച്ചിക്ക് വയറിന് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അതിന് ടെസ്റ്റുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്യാനുണ്ട്. പക്ഷേ ചേച്ചിക്ക് തിരിച്ചറിയൽ കാർഡോ റേഷൻ കാർഡോ ആധാറോ ഒന്നും കൈവശമില്ലാത്തത് കൊണ്ട് നമ്മുടെ ഹോസ്പിറ്റൽ സംവിധാനങ്ങളിൽ അങ്ങനൊന്നും ഇല്ലെങ്കിൽ അവിടെ അഡ്മിറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് അവിടെ അഡ്മിറ്റ് ചെയ്തില്ല. എന്തായാലും ചേച്ചിയെ ഞങ്ങൾ ചെന്ന് കണ്ടു. ചേച്ചി ഒരു മുഷിഞ്ഞ വേഷത്തിലാണ്, കുറച്ച് ദിവസമായി കുളിച്ചിട്ടൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ചേച്ചിയെ അവിടെ നിന്ന് ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഒരു ചേച്ചിയായിട്ടൊരു കുശലാന്വേഷണം നടത്തുവാണ്. ഓരോരോ കാര്യങ്ങൾ ചേച്ചിയെടുത്ത് ചോദിച്ച് മനസ്സിലാക്കുന്നതാണ്. എന്തായാലും നമ്മൾ ചേച്ചിയെ മാതൃജ്യോതിയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങാൻ തീരുമാനിക്കുകയാണ്. വാ, അവിടെ കിടന്നോട്ടെ, വാ.
ഉം.
എന്തായാലും നമുക്ക് എന്തായാലും നമുക്ക് ഇത് ഇവിടെ വെച്ചിട്ട് ഒന്ന് കുളിച്ചൊക്കെ വൃത്തിയാവാം ആദ്യം.
നല്ല ഡ്രസ്സുകളില്ല.
നല്ല ഡ്രസ്സോ? ഡ്രസ്സൊക്കെ ഞാൻ തരാം.
അല്ല ചേട്ടാ, കിട്ടി അമ്പലത്തിൽ കൊടുക്കണം. ഭ- ഇല്ലല്ല, ഭഗവതി ഇത് വാങ്ങിയതാ.
നല്ലോണം നനച്ച്.
ഇത്ര സങ്കടപ്പെടുന്ന ജീവിതത്തില് ഇതിപ്പോ അടുത്ത് വന്നതാ. രണ്ടു ദിവസം നല്ല പോലെ ഇരുന്നു, പെട്ടെന്ന് ഇങ്ങനെ വന്നു.
സങ്കടങ്ങളുടക്കേണേ തമ്പുരാ.
അല്ലാതെ ജട ഇതായിരുന്നല്ല.
അതാ സങ്കടങ്ങൾ തുണയ്ക്കേണേ നമ്മുടെ തമ്പുരാട്ടി
അപ്പൊ എന്ത് ചെയ്യണമെന്നറിയാവോ? അതെല്ലാം അവിടെ പോയി
എല്ലാം നല്ലപോലെ നോക്കണ കുട്ടി, പക്ഷെ വേണ്ടെന്ന് നോക്കല്ലാണ്ട് ഇപ്പൊ കോലം കെട്ട് പോയി.
ജയ ജയ.
ഇപ്പൊ ക്ലീനിങ്ങും ചെയ്താലും കൂടെ കോലത്തിലൊന്നും അറിയാണ്ട് പോയി.
മാറ്റമില്ല. എന്നാലും അതല്ല, ട്രെയിനിലൊക്കെ യാത്ര ചെയ്ത് വന്നതല്ലേ. അപ്പൊ ആദ്യം എന്ത് ചെയ്യുക, ഞാനൊരു അമ്മയെ വിളിച്ചു തരാം. ആ അമ്മയുടെ കൂടെ പോയി കുളിച്ച് നല്ല വൃത്തിയായിട്ട് വരണം. ഏ കേട്ടോ, ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം.
നല്ല
അതിനകത്ത് എന്തുവാ ഉള്ളേ?
ഇതൊരു സാരിയോ?
വേറെ സാരികളല്ലേ അതിനോട് ചെയ്ത് അവിടെ വെച്ച് അവിടെ ഇരുന്നോട്ടെ.
അല്ല, ഇവിടെ ഇരിക്കണ്ട, ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ലേ?
പാറു, അതവിടെ ഇരുന്നോട്ടെ.
അല്ല വെക്കാം, ആ വെക്കാം.
അതൊക്കെ എടുക്കാം, നമുക്ക് കുളിച്ച് കഴിഞ്ഞ് വെക്കാം.
കുളിച്ചെല്ലാം റെഡിയായിട്ട് അതോട് കയറാം.
പാറു, ആദ്യം ബാ
അമ്മ വിളിക്കോ, എനിക്ക് മതി. സരസ്വതിയെ ശ്രീ സരസ്വതിയേ സകല കല.
ഈ അമ്മ ബാത്റൂമൊക്കെ കാണിച്ചു തരും. ഏ ബാത്റൂമൊക്കെ കാണിച്ച് നല്ലതുപോലെ സോപ്പൊക്കെ തേച്ച് നല്ലതുപോലെ ഇത്തിരി സമയം എടുത്ത് കുളിച്ചു.
അത് ഞാൻ അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. പക്ഷെ എനിക്കിപ്പ അങ്ങനെ ഇല്ലാണ്ട് പോയല്ലോ എനിക്ക്.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമൊന്നുമില്ല. നല്ലതുപോലെ തേച്ചൊക്കെ കുളിച്ചിട്ട് വാ കേട്ടോ. ചെല്ലേ, അതെല്ലാം അവിടെ ഇരിക്കട്ടെ.
ഇതവിടെ ഇരുന്നോട്ടെ, ഇത് അവിടെ ഇരുന്നോട്ടെ, പോട്ടോ ചെല്ലു തോർത്തുണ്ടോ.
വാ സരസമ്മ, അല്ല പാർവേ, ഒരു തോർത്ത് കൊടുത്തേക്കണേ. ചെല്ല്.
ഇതിലും ഇവിടെ വെക്ക.
അതൊക്കെ അവിടെ ഉണ്ട്, ആരും എടുക്കത്തില്ല, എല്ലാം അവിടെ ഉണ്ട്.
എന്താ അങ്ങനെ പറഞ്ഞ് ഇവിടെ ഇട്ട് പോണത്?
അവിടെ ഇരിക്കട്ടെ, തിരി ചെല്ലേ,
മണി ഞാൻ കുളിച്ചിട്ടുണ്ട്.
ആ അല്ല, കാണിച്ചു തരും, കുളിപ്പിക്കത്തൊന്നുമില്ല, കാണിച്ചു തരും.
അങ്ങോട്ട് ചെല്ലേ, കുളിപ്പിക്കത്തൊന്നുമില്ല.
സ്വന്തമായിട്ട് കുളി കുളിപ്പിക്കാൻ ഇവിടെ ആരൊന്നുമില്ല, സ്വന്തമായിട്ട് കുളിച്ചാ മതി.
അപ്പോൾ നമ്മളാ ചേച്ചിയെ കൊണ്ടുവന്നു. കൊണ്ടുവന്നവർ രണ്ടുപേരാണ് ഇരിക്കുന്നത്, മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ സുരേഷ് ചേട്ടനും ജയശ്രീയാണ്. ചേച്ചിയെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് ആദ്യം നമ്മൾ ചേച്ചി എന്ന് പറഞ്ഞാൽ ആ ചേച്ചി രണ്ട് മൂന്ന് ദിവസം ട്രെയിനിലൊക്കെ യാത്ര ചെയ്ത് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ക്ഷീണമായിരുന്നു, നല്ലതുപോലെ തല തണുക്ക കുളിപ്പിച്ചു. ഇനി നമുക്ക് ചേച്ചിയെടുത്ത് കാര്യങ്ങൾ ചോദിക്കാം. ആദ്യം സുരേഷ് ചേട്ടാ, എങ്ങനെയാ കിട്ടിയത് ഈ ചേച്ചിയെ?
നമ്മുടെ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ കൃഷ്ണകുമാർ സാറ് പറഞ്ഞ അനുസരിച്ചാണ് നമ്മൾ കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്. ഈ ചേച്ചി കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ വരികയും അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അനുസരിച്ച് ആരോ കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും അങ്ങനെ അവിടെ സംരക്ഷണത്തിന് ആരും ഇല്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനും ജയശ്രീയായിട്ട് അവിടെ ചെല്ലുന്നത്. ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഡോക്ടറോട് സംസാരിച്ചു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അദ്ദേഹം അവിടെ നിന്ന് ലെറ്റർ തന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മാതൃജ്യോതിയുമായി ബന്ധപ്പെട്ടപ്പം സംരക്ഷണം ഏറ്റെടുക്കാം എന്ന് തയ്യാറായതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രശാന്തും മാതൃജ്യോതി മാതൃജ്യോതി ധന്യ മാതൃജ്യോതിയും കൂടെ വാഹനമായിട്ട് അവിടെ വരികയും അങ്ങനെ ഈ ചേച്ചിയെ ഇവിടെ എത്തിക്കുകയും ചെയ്തു.
ചേച്ചി, ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ബിന്ദു.
ബിന്ദു.
ആ, സ്ഥലം പാലക്കാട്.
സ്ഥലം എവിടെയാ? പാലക്കാടാണ് അല്ലേ?
ആ,
ചേച്ചി കല്യാണമൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ ഉള്ളതാണോ?
കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ഉള്ളതന്നെ.
ഉണ്ട്. ഭർത്താവുണ്ടോ?
ഭർത്താവും ഞാനും തമ്മിൽ ഡൈവേഴ്സാണ്.
ഡൈവേഴ്സ് ആണല്ലേ? ആ, ഈ വീട്ടിൽ ചേച്ചിക്ക് രക്ഷ അച്ഛനും അമ്മയൊക്കെ ഉണ്ടോ?
അമ്മ ഇല്ല, അമ്മ പെട്ടെന്ന് മരണപ്പെട്ടതാ.
ആ,
അച്ഛനാണെങ്കിൽ തീരെ നോക്കണില്ല.
ഓ, ചേച്ചി നോക്കണില്ല.
അച്ഛനെ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന സ്വർണ്ണാഭരണ പൈസ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാത്രമേ വേണ്ടുള്ളൂ.
ആ
അത് കഴിഞ്ഞ് അതുണ്ടെങ്കിൽ നാല് ദിവസം നമ്മൾ ചക്കര പോലെ വെക്കും.
ആ
അത് കഴിഞ്ഞ് നമ്മളൊന്നുമില്ലാത്ത അനാഥ പോലെ എല്ലാം തള്ളി വിടും.
ശരി. ചേച്ചിയുടെ സ്ഥലം എവിടെയാ?
സ്ഥലം പാലക്കാട്.
പാലക്കാട് എവിടെയാ?
പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം ഭാഗം.
ശ്രീകൃഷ്ണപുരം ഭാഗം. അവിടെയുള്ള ആരുടെയെങ്കിലും പോലീസ് സ്റ്റേഷൻ ഏതാ ചേച്ചിയുടെ?
തിരുവായൂർ സ്റ്റേഷൻ വരെ.
തിരുവായൂർ സ്റ്റേഷനാണ് അല്ലേ?
ആ,
അവിടുത്തെ മെമ്പർമാരെയോ അല്ലെങ്കിൽ അടുത്തുള്ള
മെമ്പർ വെള്ളിനേഴി പഞ്ചായത്ത്. അവിടെ മെമ്പർ ഗീത എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ് മെമ്പറായിട്ടുണ്ടായിരുന്നത്.
ആ ആ ശരി.
ഇപ്പൊ മാറി എന്തോന്ന് എനിക്കറിയില്ല.
ഇപ്പൊ ചേച്ചി എവിടെ പോകാനായിട്ട് ഇറങ്ങിയതാ?
ഞാൻ എവിടെ ജോലിക്ക് പോകണമെന്ന് വിചാരിച്ചു വന്ന, പക്ഷെ എനിക്ക് വയ്ക്കണില്ല. ശരീരം കൊണ്ട് ആകെ ക്ഷീണിച്ചു പോയി.
ആ,
ജോലി ചെയ്ത് നിൽക്കാനുള്ളൊരു ഇതില്ല. ആകെ ശരീരം വയറുവേദന, പെട്ടെന്ന് ക്ഷീണം, മയക്കം, കുഴച്ചില്.
ഇല്ല. ശരി,
അപ്പൊ ഈ അവസ്ഥയിൽ നോക്കാൻ എനിക്ക് ആരും ഇല്ല.
ആരുമില്ല. തിരിച്ച് വീട്ടിൽ പോകണമെന്നുണ്ടോ?
അപ്പൊ അതാണ് വീട്ടിൽ പോകണമെന്നില്ല എനിക്ക്. എവിടെ ജോലിക്ക് നിൽക്കണം, ഇതിൻ്റെ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യണം. എന്നിട്ട് എവിടെയെങ്കിലും വീടിന്റെ പരിസരത്ത് എവിടെയെങ്കിലും, വീട്ടിലേക്ക് പോകണമെന്നില്ല.
ജോലി ചെയ്യണം. വീട്ടിലേക്ക് പോകണമെന്നില്ല.
മക്കളെ എവിടെയെങ്കിലും നോക്കണം, മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കണം.
മക്കൾ എത്ര പേരുണ്ട്?
മക്കൾ രണ്ടുപേര്, അവര് പഠിക്കുക.
എന്ത് ചെയ്യുന്നവരാ അവര്? പഠിക്കുകയാണല്ലേ? അവരെ നോക്കുന്നതൊക്കെ ആരാ?
ഇപ്പൊ അച്ഛനാണ് നോക്കണത്.
ചേച്ചിയുടെ അച്ഛനാണ് നോക്കുന്നത് അല്ലേ?
ആ, എന്റെ അച്ഛൻ എന്നെയൊക്കെ വീട്ടിൽ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതൊക്കെ കിട്ടിക്കഴിയുമ്പോൾ വീട്ടിൽ നിറം കൂടെ കാണാൻ പാടില്ല.
ആ
അതാണ് അവസ്ഥ.
ആഹാ, അത് പോട്ടെ, അത് ശരി. എന്തായാലും
അല്ല, അവരറിഞ്ഞിട്ടാണോ ഇറങ്ങിയത്?
അവരറിയുന്ന എപ്പോഴും ജോലിക്കൊക്കെ ദേഹോപദ്രവം ചെയ്ത് ആട്ടി ഇറക്കി വിടുന്നതാ. ദേഹോ ആ ദേഹോപദ്രവം ചെയ്യണതാ.
അപ്പൊ അവരിറങ്ങി വിട്ടിയാണോ
പക്ഷെ ഇന്നും ചോദിച്ച നാലാളുടെ മുമ്പിൽ ഞാനും നല്ല ഒരു കുറ്റമില്ലാത്ത ച അതെ, ഒരു കുറ്റമില്ലാത്ത ചമയും.
അച്ഛനോ? അപ്പൊ അങ്ങനെ ഉപദ്രവിച്ചപ്പോഴാണോ അവിടുന്ന് ഇറങ്ങിയത്?
ഇത് ഒരു തവണയല്ല നോക്കണത്, പലതവണ ഞാൻ വീട്ടിലേക്ക് പിന്നെയും മെമ്പറെ കാണാൻ പോയപ്പോ അച്ഛനെ പേടിയെന്ന് മെമ്പർ അടക്കം പറയണം.
അന്നേരം അവിടെ മെമ്പറെ ഒന്നും കാണാൻ പോയില്ലയോ?
അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ പിന്നെ നിയമവശം പോലുള്ള ആൾക്കാരെ എന്തിനാണ് ഇരിക്കുന്നത്? ഇത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ചായി.
എത്ര ദിവസം അവിടെ നിന്ന് ഇറങ്ങിയിട്ട്?
എന്നാൽ അച്ഛൻ തച്ചാട്ടി വിട്ട് അമ്മ പെട്ടെന്ന് മരണപ്പെട്ടും കൂടെ ഈ മകളെ അറിയിച്ചില്ല.
അല്ലല്ല, എത്ര ദിവസമായി വീട്ടിൽ നിന്ന്? എത്ര നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എത്ര ദിവസമായി?
ഒരു മാസത്തു മേലെയായി.
ഈ ഒരു മാസം വരെ എവിടെ ആയിരുന്നു?
ഒരു കമ്പനിയിൽ പോയി ജോലിക്ക്.
ഏത് കമ്പനിയില്?
അത് തിരുപ്പൂർ, തമിഴ്നാട്
അല്ല, ഈ കേരളത്തിലല്ല, ഈ കരുനാഗപ്പള്ളിയിൽ എങ്ങനെ വന്നു?
അല്ലേ? കരുനാഗപ്പള്ളി ഈ വഴി ഇങ്ങനെ ട്രെയിനിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്.
ഉം.
എനിക്ക് ക്ഷീണം തോന്നി വയ്യ. ഇവിടെ മെഡിക്കൽ കോളേജ് പറഞ്ഞ് ഫേമസ് ആയി കേട്ടിട്ടുണ്ട്.
ഉം.
അവിടെ നിന്ന് പോവാന്ന് വിചാരിച്ച് വന്നതാ.
അല്ല, കരുനാഗപ്പള്ളി എന്തിനാ ഇറങ്ങിയേ?
കരുനാഗപ്പള്ളി വണ്ടിയിൽ ക്ഷീണം തോന്നി അവിടെ നോക്കുമ്പോ കട കണ്ട് ട്രെയിനിലിരുന്ന് നോക്കുമ്പോ വെള്ളം വെള്ളം എന്തോ കുടിക്കാന്ന് വിചാരിച്ച് പോയതാ.
എന്നിട്ട് ആ ട്രെയിനൊക്കെ പോയോ?
അപ്പൊ അവിടെ നോക്കുമ്പോ
ടിക്കറ്റ് എടുത്താണോ വ- വന്നേ?
ഇല്ല, ഞാൻ ജനറൽ കോച്ചിൽ വന്ന് ടിക്കറ്റ് എടുക്കാൻ എനിക്ക് പൈസ ഇല്ല, സത്യം പറയാ. അപ്പൊ അവിടെ നോക്കുമ്പോ
ടിക്കറ്റ് എടുത്തിട്ടില്ല.
സുരേഷ് ചേട്ടാ, ഇപ്പം ഞാൻ ഈ കൊണ്ടുവന്ന ചേച്ചിയുടെ ബാഗ് പരിശോധിച്ചപ്പോൾ ചേച്ചി ഈ മാസങ്ങളിൽ, അതായത് ഇതിപ്പോൾ നാലാം മാസമാണ്, മൂന്നാം മാസം ആന്ധ്രയിലൊരു ഹോസ്പിറ്റലിൽ ഒ പി ചീട്ട് എടുത്തതിൻ്റെ ഒ പി ചീട്ടുണ്ട്. മൂന്നാം മാസം ആദ്യം വിഴുപ്പുറത്തൊരു ഹോസ്പിറ്റലിൽ, ചെങ്കൽപ്പെട്ട് ഹോസ്പിറ്റലിൽ ഒ പി ചീട്ട് എടുത്തതിൻ്റെ ചീട്ട് ആ ബാഗിലുണ്ട്. അപ്പം എനിക്കൊന്ന് ചേച്ചി എന്തോ ഹോസ്പിറ്റലുകളിൽ ഇങ്ങനെ
ആ അതെ, ഞാൻ തിരുപ്പതി കോവിലിൽ പോയി, സത്യം പറയാ.
ആ ആ
അപ്പൊ എനിക്ക് വയ്യ, എനിക്ക് വയ്ക്കണില്ല എവിടെ.
ആ
ഞാൻ അമ്പലം കോവിലായിട്ട് നടക്കണതാ സത്യം പറയും, നല്ല കാര്യത്തിന് വേണ്ടി.
അപ്പം ആ
എവിടെ കേട്ടോ അവിടെ പോകും.
അവിടെ പോകുമ്പോ ചെറിയ അസുഖം വരുമ്പോ അവിടെയുള്ള അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി
ആ അതെ,
അങ്ങനെയുള്ള
ടിക്കറ്റ് എടുക്കാൻ കയറും.
അതാണ് സംഭവം.
ആ അതാണല്ലേ.
കരുനാഗപ്പള്ളി കയറിയുണ്ടോ?
അതില്ലത് പറയാലോ.
അപ്പം എനിക്കങ്ങനെ തോന്നി. അതുകൊണ്ട് വെച്ചാൽ ഇതിലെ ഒരു മാസത്തിൽ രണ്ട് മാസത്തിൽ ഇപ്പോൾ ഒരു ഒരു ഹോസ്പിറ്റൽ കർണാടകയിലാണ്, പിന്നെ ഒരു ഹോസ്പിറ്റൽ ആന്ധ്രയിലാണ്, പിന്നെ ഒരു ഹോസ്പിറ്റൽ തമിഴ്നാട്ടിലാണ്, ഇപ്പം
എനിക്ക് വയ്യ. അപ്പൊ അവിടെ നോക്കുമ്പോ നമ്മുടെ ഭാഷ തമ്മില്
അല്ല, ഇപ്പൊ ഈ- ഇപ്പൊ ആന്ധ്രയിൽ നിന്നാണോ ഇങ്ങോട്ട് വരുന്നേ?
കേരളത്തിലാണ്. ഒരു
അവിടെ ഭാഷ അറിയണില്ലെന്ന് പറഞ്ഞു.
അല്ല, അന്നേരം ഇപ്പം അതിനകത്ത് ഒരു ചെറിയ കള്ളം ചേച്ചി പറഞ്ഞത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു മാസമായെന്നാ പറയുന്നത്.
ആ
പക്ഷെ അല്ല, ഇപ്പം ഒ
അതെ,
ഒരു മാസം കൊണ്ട് ഇത്രയും സ്ഥലത്ത് ഇറങ്ങാൻ
പി ടിക്കറ്റില്
ഒ പി ടിക്കറ്റിനകത്ത് രണ്ട് മാസത്തെ കാലാവധി നമുക്ക്
പറ്റുന്നത്.
ഗ്യാപ്പ്
ഗ്യാപ്പ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
അതെന്താ എനിക്കല്ല, കൊറേ ആയി.
കുറേ ആയി.
എന്നെ എന്നെ വീട്ടിൽ നിന്ന് എന്നെ ഉപദ്രവിച്ച് ആട്ടി ഇറക്കണത് അച്ഛൻ തന്നെ.
ആരാ ഉപദ്രവിക്കുന്നേ?
മക്കളോ അന്നേരം
ബന്ധുക്കള് വേറെ ആരും ഇല്ലേ?
ബന്ധുക്കളെല്ലാവരും കണ്ട് തരിച്ചിട്ടിരിക്കണത്. അവരെന്ത്
അന്നേരം ഈ ഈ മക്കളോ?
മക്കളെന്താ പറയും?
മക്കളെ അമ്മ അമ്മ എന്ന് വിളിച്ച് നിലവിളിക്കും. വീട്ടിൽ നിന്ന് നീ
ഇപ്പൊ മക്കൾ വിഷമിക്കത്തില്ലേ ഇങ്ങനെ ഇട്ടിട്ട് വരുമ്പോ?
അച്ഛനെന്താ ജോലി എന്തുവാ?
വിഷമിക്കും. മക്കളെ എന്ത് ചെയ്യാനാ?
മക്കളെ മക്കളെ എത്രല്ല പഠിക്കുന്നേ?
മക്കൾ ഒരു മോൾ ഡിഗ്രിക്ക് പഠിക്കുക, ആ മോൻ പ്ലസ് ടു.
മോളോ? ഒരു മോനോ? രണ്ട് മക്കളാണോ?
ഈ മക്കളെ എനിക്ക് കാണാനോ അവരോട് അവരോട് നമ്മൾ കളിച്ച് ചെക്ക് ചെയ്താണെന്ന് എനിക്ക് മനസ്സിലായി.
അല്ല, ബാഗ് ഞാൻ ഇവിടെ വരുന്ന ആരായിരുന്നാലും
നമുക്ക് നോക്കണ്ടായോ അത്?
അല്ല, അത് നോക്കണമല്ലോ. അപ്പം ബാഗുമായിട്ട് വരുമ്പോ എന്താ അതിനകത്ത് രേഖകൾ വല്ലതും ഉണ്ടോ
ഇവിടെ വരുന്ന നീ ആര് വന്നെന്ന് പറഞ്ഞാലും
ശരി, നിങ്ങൾ പറഞ്ഞ കള്ളം പറഞ്ഞില്ലല്ലോ പോയി.
അല്ല, ഞാ ഞാനും അതിനകത്തൊന്നും ചേച്ചിയുടെ ബാഗിൽ വേറെ ഒന്നും ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
എന്ന് പറഞ്ഞില്ല. അല്ല അല്ല അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹം ഓപ്പണായിട്ട് പറഞ്ഞല്ലോ, ബാഗ് പരിശോധിക്കുന്ന വെച്ചാൽ ഇങ്ങോട്ടൊരാളെ കൊണ്ടുവരുമ്പം ഇവിടുത്തെ ഈ അഭയകേന്ദ്രത്തിൽ ഇത് വെച്ച് നോക്കുമ്പം ബാഗ് പരിശോധിക്കണം, അവരുടെ കാര്യങ്ങളൊക്കെ അറിയണം. അതല്ലേ പോലീസിന്റെ പേപ്പറൊക്കെ വാങ്ങി നമ്മൾ കൊടുക്കുന്നേ.
ഞാൻ പറഞ്ഞില്ല ആധാർ കാർഡ് നിങ്ങൾ നോക്കി,
ആധാർ
ആധാറൊന്നുമില്ല.
ഫോൺ.
ഇല്ല,
ആ,
ആ ഇതൊന്നും അല്ല, അതൊക്കെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയാ.
ഒന്നുമില്ല,
നമ്മൾ ചിലർ ഇതൊക്കെ ഉണ്ടെങ്കിലും മറച്ചു വെക്കും,
ഇല്ല ഇല്ല.
രേഖകളൊന്നുമില്ല.
രേഖകളൊന്നുമില്ല.
ഞാൻ എൻ്റെ അടുത്ത് സ്വിച്ച് ഓഫ് ആക്കി വെക്കണ പരിപാടിയൊന്നുമില്ല. കയ്യെങ്കിലും ഉണ്ടെങ്കിൽ കയ്യിലിരിക്കും.
ആ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടോ?
ആ, അല്ല, അതൊന്നുമില്ല.
ഫോൺ ഉപയോഗിച്ചിട്ടുണ്ട്.
അച്ഛന്റെ നമ്പർ അറിയോ?
ഇല്ല, അച്ഛന്റെ നമ്പറൊക്കെ എന്തിന്?
അറിയാം.
നമ്മളെ അച്ഛൻ മകളെ ഇട്ട് കാണുന്ന ഇങ്ങനെ ചെയ്യില്ലല്ലോ ഇന്നത്തെ കാലത്ത്. ചെയ്യോ?
ഞാനേ ഞാൻ എന്തായാലും ചേച്ചിയെ ചേച്ചിയുടെ പോലീസ് സ്റ്റേഷനിലൊന്ന് വിവരം അറിയിക്കാം.
അല്ല, അതിപ്പോ നമ്മളെ ഒരു ഭാഷയല്ലേ നമ്മളെ കേൾക്കുന്നത്.
ചേച്ചിക്ക് ചേച്ചിയുടെ അച്ഛനോ അല്ലെങ്കിൽ മക്കളോ ആരെങ്കിലും വന്ന് തിരികെ കൊണ്ടുപോകണമെന്നുണ്ടോ?
വേണ്ട,
വീട്ടിൽ പോകണമെന്ന് താല്പര്യമുണ്ടോ?
ഇല്ല. ഞാൻ ഇവിടെ നിന്നോണ്ട്, അല്ലെങ്കിൽ അവിടെ ഇതുപോലെ എവിടെ സംരക്ഷണ കേന്ദ്രം ഉണ്ടോ അവിടെ ഇരുന്നോണ്ട്. ഞാൻ പോണില്ല.
അല്ല, ഇവിടെ ഇവിടെ വരുന്ന ഒരാളെ നമ്മൾ അവരുടെ സ്ഥലം എവിടെയാണോ അല്ലെങ്കിൽ അവരുടെ
അത് വേണോ വേണ്ടോ ചോദിക്കണ്ട.
ഞാൻ ഇത്രയും ബ്ലഡ് ബ്ലീഡിങ് ആയിട്ട് വീട്ടിൽ കടന്നിട്ടും കൂടെ അവർ തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരുള്ളതേ പറയൂടെ.
ആ
അടുത്തുള്ളവർ കണ്ട് സങ്കടം കണ്ട് പറഞ്ഞ കുട്ടീനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് നോക്കുന്നു, നിങ്ങൾക്ക് സങ്കടം നിങ്ങൾ കൊണ്ട് നോക്കിക്കോളി, അല്ലെങ്കിൽ എന്റെ തൊടിയിൽ ചത്ത കൂച്ചിലെ മണ്ണുണ്ടെന്ന് പറയും. അച്ഛൻ പറയണത് തന്നെ. അച്ഛന്റെ പെങ്ങന്മാരുണ്ട്, അവർക്ക് നാല് പെൺകുട്ടികളാ. അവരിന്നും കല്യാണം കഴിച്ചു കൊടുത്ത് നാല് പെൺകുട്ടികളാ ഒരുപോലെ വരുന്നു, ഇരിക്കണു, പോണു. അതെന്തുകൊണ്ട് അവര് പറഞ്ഞു നോക്കി. അവര് അവര് ചോദിക്കണം ഞങ്ങളുടെ മക്കളാരെങ്കിലും ഞങ്ങളിങ്ങനെ കാട്ടണം. അവരോട് പറയും നിങ്ങൾക്ക് സങ്കടം നിങ്ങൾ കൊണ്ട് നോക്കിക്കോളെ.
ആണ്ടെ പോലീസ് സ്റ്റേഷൻ നമ്പർ നമുക്ക് കിട്ടി.
അതെങ്ങനെ കിട്ടി?
ആ തിരുവാഴിയോട് എന്ന സ്ഥലത്താണ് സ്റ്റേഷൻ, ശ്രീകൃഷ്ണപുരം
പക്ഷെ സ്റ്റേഷനിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയെങ്കിലും ഏൽപ്പിക്കാൻ പറ്റിച്ച് ഏൽപ്പിക്കാൻ പറഞ്ഞാൽ എന്റെ വീട്ടിൽ പോയിട്ടുള്ളത് എന്നെ എന്ത് ദേഹോപദ്രവം ചെയ്യുള്ളൂ.
സ്റ്റേഷൻ. അങ്ങനെ പറയുമോ?
അങ്ങനെ പറഞ്ഞാൽ മതി സ്റ്റേഷനിൽ.
നമുക്ക് അറിയിപ്പിക്കേണ്ട കടമയില്ലേ? അവിടെ നമുക്ക് നമുക്ക് അവിടെ ചെയ്യണം, അറിയിപ്പിക്കണം.
ഞങ്ങളുടെ കടമ ഞങ്ങൾ ചെയ്യണ്ടായോ ചേച്ചി?
പോന്നോ പോണ്ടായോ ഇവിടെ നിക്കാം.
അത്രയേ ഉള്ളൂ. ചേച്ചിക്ക് പോകണ്ടെങ്കിൽ ഇവിടെ നിൽക്കാം, ഞങ്ങൾക്ക് വിരോധങ്ങളൊന്നുമില്ല. ഇവിടെ കുറച്ച് അമ്മമാരാണുള്ളത്, അവരുടെ കൂടെ നിൽക്കാം. ചേച്ചി കുറച്ച് ചെറുപ്പമായിരിക്കും അവരെക്കാൾ, അവരെ സംബന്ധിച്ച്.
അതല്ല, ഞാൻ അങ്ങനെ വേണമെങ്കിൽ ഞാൻ പോയി പറഞ്ഞിട്ട് സ്റ്റേഷനിൽ പറഞ്ഞിട്ട് എവിടെയെങ്കിലും ഇതുപോലെ നിൽക്കണ്ട്.
ആ
പക്ഷെ എന്റെ വീട്ടിലേക്ക് എനിക്ക് പോകണ്ട, എനിക്ക് മക്കളെ കാണാൻ.
എവിടെ ചെന്നാലും ആരായാലും വീട്ടുമായിട്ട് പോലീസ് സ്റ്റേഷനുമായിട്ട് കോണ്ടാക്ട് ചെയ്യും.
അത് റൈറ്റ്.
ചേച്ചി എങ്ങനെ വന്ന ഒരാളാണെന്ന് അറിയണ്ടായോ? ചേച്ചി ആരെങ്കിലും കൊന്നിട്ട് വന്നതാണോ, ഇല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റകൃത്യം?
ഞാൻ എന്നിട്ട് ആരെങ്കിലും കൊന്നാലേ ഉള്ളൂ. എന്നെ ഇപ്പൊ കൊന്നിട്ട് കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരുന്ന ഈ കോലത്തിലായിരുന്നു.
അങ്ങനല്ലല്ലോ ചേച്ചി, അങ്ങനല്ല. നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങളൊക്കെ അങ്ങനല്ലേ? ഏ അപ്പൊ എന്തായാലും ചേച്ചിയെ ഇവിടെ നിൽക്ക്, ഞാൻ ആ ബാക്കിയുള്ള കാര്യങ്ങൾ, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ
അയ്യോ, എന്നിട്ട് എന്നെ വിളിച്ച് പറയണ്ടായിരുന്നു,
ഈ
അറിയിക്കാം.
വിളിച്ചിട്ട് പറഞ്ഞായിരുന്നല്ലോ.
തിരുവായൂർ സ്റ്റേഷൻ പറഞ്ഞല്ലോ, അവിടെ ഞാൻ ഒരുപാട് തവണ ഈ കേസുമായിട്ട് ചെന്നത്.
ആ
അച്ഛന്റെ പേർക്ക് എഴുതി ശരിക്കും പെറ്റീഷൻ കൊടുത്തതാ.
അതൊന്ന് അതൊക്കെ നിങ്ങൾ അച്ഛനും മക്കളുമായിട്ടുള്ള അച്ഛനും മക്കളുമായിട്ടുള്ളതെല്ലാം അവിടെ നിൽക്കട്ടെ,
അതൊക്കെ ശരി. എന്നാലും ഇവിടെ ഒരാളെ കിട്ടിയെന്ന് ആ സ്റ്റേഷൻ അറിയണ്ടായോ?
നമുക്കത്രയേ ഉള്ളൂ. നമുക്ക് നമുക്കൊരാളെ കിട്ടിയാൽ.
അത് തെറ്റ് ചെയ്യോണ്ടല്ല അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്.
ആ
നമ്മളൊരു പെൺകുട്ടിച്ച് നമ്മളെ നല്ല നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് ആ കൂടുതൽ വൈരാഗ്യം കൂടി ഇപ്പൊ എന്നോടായി. അപ്പോഴവർക്ക് തെറ്റില്ല എന്നാ.
സുരേഷ് ചേട്ടാ, എന്തായാലും നമ്മൾ ചേച്ചിയുടെ ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. സോഷ്യൽ മീഡിയ വഴി സുരേഷ് ചേട്ടൻ സുരേഷ്
അല്ല, നമ്മളിത് ഈ മാതൃജ്യോതി വിളിച്ച് പറഞ്ഞ കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ ആൾട്ടൻഹൈമിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിനകത്ത് ഈ ഡീറ്റെയിൽസ് ഇട്ടു.
ആ
പക്ഷെ പാലക്കാടാണെന്നാണ് പറഞ്ഞത്. പാലക്കാട് നമുക്ക് ഈ സുഹൃത്ത് വലയങ്ങളുള്ളത് കൊണ്ട് നമ്മളത് ആ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്.
ആ ആ
എങ്കിലും നമ്മൾ ഫേസ്ബുക്കിനകത്തിടും. അന്നേരം അവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് പേര് സക്കീർ ഹുസൈനും മൊയ്തൂക്കായും ആഷർലളിതയും ഒക്കെ അതിൻ്റെ പുറകിലാണ്.
ഉം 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 ഉം
അന്നേരം ഇപ്പം തന്നെ നമുക്ക് അവിടുത്തെ പോലീസ് സ്റ്റേഷൻ നമ്പർ ഒപ്പിച്ച് മൊയ്തീനൊക്കെ തന്നിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഈ ചേച്ചിയെ സുരക്ഷിത കൈകളിൽ എത്തിക്കുന്നവരെ മാതൃജ്യോതിയുടെ കൂടെ ഞങ്ങളും കാണും.
ശരി. ആ ഒരു ചേച്ചിയെ നമ്മൾ കൊണ്ടുവന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. എന്തായാലും നമ്മൾ ആ ചേച്ചി ഇവിടെ നിർത്തുവാണ്. ആ, ആ ചേച്ചിയുടെ ആ, സ്ഥലത്തുള്ള പോലീസ് സ്റ്റേഷനുമായിട്ടോ അല്ലെങ്കിൽ ആ വാർഡിലെ ജനപ്രതിനിധികളായിട്ടോ ഒക്കെ ബന്ധപ്പെട്ടതിന് ശേഷം ചേച്ചിക്ക് പോകണമെങ്കിൽ, അല്ലെങ്കിൽ ചേച്ചിയുടെ ബന്ധുമിത്രാദികൾ ആരെങ്കിലും അല്ലെങ്കിൽ മാതാപിതാക്കൾ ആരെങ്കിലും ഇവിടെ എത്തുവാണെങ്കിൽ നമുക്ക് ആ ചേച്ചിയെ സുരക്ഷിതമായി തിരികെ വീട്ടിലെത്തിക്കണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. ഇതുപോലെ നിങ്ങളുടെ പരിസരത്തും ആരെങ്കിലും ഒറ്റപ്പെട്ട് കഴിയുന്നവരുണ്ടെങ്കിൽ, അതായത് നോക്കാനോ കാണാനോ ആരും ഇല്ലാത്തവരെന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളെ വിവരം അറിയിക്കാം. അവരെ നമുക്ക് സംരക്ഷിക്കാം. ഇപ്പോൾ ഇതുപോലെ ബന്ധുമിത്രാദികളോ അല്ലെങ്കിൽ മാതാപിതാക്കളോ ഉള്ളവരാണെങ്കിൽ അവരെ അവരുടെ വീടുകളിൽ എത്തിക്കാനാണ് നമുക്ക് കൂടുതൽ താല്പര്യം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.